Welcome to my channel. Video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വീടൊക്കെ പൂട്ടി കെട്ടി ഇറങ്ങുന്നത് മുപ്പന്തലക്ക് ക്ഷേത്രത്തിൽ പോകാനാണ് കേട്ടോ. അമ്മയടുത്ത് ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ നോക്കി പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ അറ്റൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഓട്ടോയിൽ കയറി പ്രാവച്ചമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് വേണം നമുക്ക് നാഗർകോവിലേക്കുള്ള ബസ്സിൽ കയറാനായിട്ട്. അങ്ങനെ ഓട്ടോയിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞ് പ്രാവച്ചമ്പലത്തിൽ നിന്ന് ബസ്സിൽ കയറി. അപ്പോൾ എൻ്റെ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡും രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നടുക്ക് നിന്ന് ഞാൻ ചെറുതായിട്ട് വിഷ്വൽസ് എടുത്തതാണ്. അത് കഴിഞ്ഞ് അറ്റം സീറ്റ് കിട്ടിയപ്പോൾ ഇതാ പുറത്തുള്ള കാഴ്ചകളൊക്കെ എടുക്കാൻ തുടങ്ങി. ഇതാ കണ്ട, ഇതാണ് പുറത്ത് കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്നത് ഞാൻ. അങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഒടുവിൽ നമ്മൾ nagarcoil ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടാ. അങ്ങനെ ബസ് ഇതാ ബസ് സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. Bus stand, Nagercoil bus stand കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എന്താ ഭംഗി, എല്ലാം പല പല കളറിലുള്ള ബസ്സുകളൊക്കെ ഇങ്ങനെ ഭംഗിയല്ലേ കാണാനായിട്ട്. ഓ, നല്ല രസമുണ്ട് കാണാനായിട്ട്, ഇങ്ങനെ ബസ് സ്റ്റോപ്പ് കാണാനായിട്ട്. എത്ര എത്ര കളറുള്ള. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങളതാ ഈ ഹോട്ടലിലേക്ക് കയറിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഹോട്ടലിലേക്ക് ചെന്നപ്പോൾ അവർ രണ്ടുപേരും, അമ്മയും കുഞ്ഞമ്മയും രണ്ടുപേരും ഇടിയപ്പവും കുറുമക്കറിയാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ പൊങ്കലാണ് വാങ്ങിച്ചത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. കുറച്ച് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് മതിയായി. പിന്നെയും ഞാൻ ബാക്കി എങ്ങനെയൊക്കെ കഴിച്ച് തീർത്തിട്ട് ദാ അടുത്ത ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. nagarcoil ബസ് സ്റ്റാൻഡിൽ നിന്ന് മുപ്പന്തലക്കിലേക്കുള്ള ബസ്സിലേക്ക് കയറി. അങ്ങനെ ബസ്സിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ പുറത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല തമിഴ്നാടാണെന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള നല്ല അടിപൊളി ചൂടുണ്ടായിരുന്നു. ബസ്സാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കുലുങ്ങി കുലുങ്ങി നല്ല ഓണം പോകുന്നുണ്ടായിരുന്നു. ബസ്സിനകത്താണെങ്കിൽ നല്ല നല്ല അടിപൊളി തമിഴ്നാട് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
തമിഴ്നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ kattadi മരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുപ്പന്തലക്കൽ ക്ഷേത്രത്തിലെത്തിയിട്ടോ ഞങ്ങൾ. ഇതാണ് മുപ്പന്തലക്കൽ ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മൊബൈൽ ഓഫ് ചെയ്തു. ഓഫ് ചെയ്യല്ല, ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിയില്ല. അപ്പോൾ അകത്ത് മുപ്പന്തല മെയിൻ ക്ഷേത്രത്തിനകത്ത് തൊഴുത് കഴിഞ്ഞ ശേഷം അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന അടുത്ത കെട്ടിടത്തിലെ ഇതിലാണ് കേട്ടോ പോയത്. അവിടെ ഞാൻ ചെറുതായിട്ട് ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിരുന്നു. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് തൊഴുതതിന് ശേഷം ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് തിക്കി തിരുങ്ങി കാഴ്ചയൊക്കെ കണ്ട് തൊഴുതതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് ദേ ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ വന്ന് ഒരു പൂജാരി വന്നിട്ട് ഭസ്മമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, അതിനാ തട്ടത്തിൽ പൈസ ഇടൂ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള കുറേ തമിഴ് സ്ത്രീകളൊക്കെ അവിടെ നിന്ന് തമിഴിൽ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭസ്മം ചാർത്തൽ പരിപാടിയൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങി. അങ്ങനെ പുറത്തോട്ടിറങ്ങി പുറത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നേരത്തെയുള്ള മെയിൻ ക്ഷേത്രത്തിൻ്റെ ഒന്നും എടുക്കാൻ പറ്റാത്തതിൻ്റെ നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇതാണ് പുറത്തെ കാഴ്ച. ഇവിടെയാണ് ചെരുപ്പൊക്കെ ഊരിയിട്ടത്. ഇവിടുന്ന് ചപ്പലൊക്കെ എടുത്തിട്ട് ഇത് അവിടെയുള്ള വലിയൊരു മരമാണ് കേട്ടോ. ആൽമരമാണോ എന്തോ എനിക്കറിയില്ല. അതല്ല എങ്കിൽ ആരും എന്നെ പൊങ്കാലയിടരുത് കേട്ടോ. ഇതേത് മരമാണെന്ന് അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കും. അതെന്താ ഇതാണ് കേട്ടോ. ഞാൻ ഭസ്മത്തൊടിയിലെല്ലാം കഴിഞ്ഞ് എൻ്റെ രൂപം ഇങ്ങനെയാണ് കേട്ടോ. ഇതാ kattadi മരങ്ങൾ. ഹായ്, ഇവിടെയുണ്ടല്ലോ kattadi മരങ്ങൾ. അങ്ങനെ ഇതാണ് പുറത്തെ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് ആയിട്ട് ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസം. നല്ല വെയിലാണ്, അൺസൈക്കബിൾ വെയിലാണ്. തിരുവനന്തപുരത്ത് നല്ല മഴയായിരുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ, തമിഴ്നാടെന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ തന്നെയുള്ള നല്ല അടിപൊളി വെയിലാണ്. അങ്ങനെ ദേ ഇവിടെ തേങ്ങ ഉടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇതായിരുന്നു മുപ്പന്തലയ്ക്ക് ക്ഷേത്രം. മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ ഒരുപാട് ഈ ചുവന്ന സാരിയൊക്കെ ചുറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് പൈസയൊക്കെ വാങ്ങിക്കാനായിട്ട് കുറേ അമ്മൂമ്മമാരൊക്കെ കാണുമായിരുന്നു. ഇപ്പം അവരെയൊന്നും കാണല്ലേ, എവിടെയാണോ എന്തോ അവരൊക്കെ. അങ്ങനെ അവിടുന്ന് വലിയ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പം അതിമനോഹരമായ ഒരു ദേവീരൂപം ഇവിടെ കണ്ടു. പിന്നെ ഒട്ടും താമസിച്ചില്ല, അതിൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുത്തോണ്ടിരുന്നു. അത് അപ്പം നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. അത് കഴിഞ്ഞ് ഇവിടേക്ക് പോയപ്പോൾ ഒരുപാട് പലഹാരങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മാങ്ങയും പേരയ്ക്ക. അതിൻ്റെ വില ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് മതിയായി. പിന്നെ നമ്മൾ നേരെ നൂത്തങ്ങ് നടക്കാൻ തുടങ്ങി അങ്ങോട്ട്. അങ്ങനെ അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എന്താ കണ്ടത്? നമ്മൾ അതിൻ്റെ അടുത്ത് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകുമ്പോൾ വേറൊരു ക്ഷേത്രം, അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് വണ്ടിപ്പലഹാരം കണ്ടത് കേട്ടോ. നമ്മളവിടെ ഉത്സവമൊക്കെ വരുമ്പോൾ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് അതെല്ലാം കണ്ട് സംതൃപ്തി അടഞ്ഞ് ഞങ്ങളിതേ നേരെ ഇങ്ങോട്ട് കയറുന്നു. ഇവിടെ ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കൊച്ചു കൊച്ചു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവിടുത്തെ പൂജാരിയുടെ ഭാഗം ഭസ്മതൊടിയിലും കഴിഞ്ഞു. അപ്പോൾ അവിടെ എല്ലാം ചുറ്റി നടന്ന് എല്ലായിടവും ഒന്ന് തൊഴുത് വന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. അപ്പോഴത്തേക്ക് അവിടുത്തെ പൂജാരി ഒരു നോട്ടീസ് തന്നു. തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് വാങ്ങിയില്ല. എന്താ കാര്യം, തമിഴ് വായിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു എല്ലാ വിഗ്രഹങ്ങളും തൊഴുത് തൊഴുത് ഞങ്ങളിത് ഈ നാഗരുടെ ഇതിൽ വന്നു. നാഗരുടെ ആ പ്രതിമ, ആ ഒരു വിഗ്രഹം ഇരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് ഒരു പുറ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു അതിനകത്ത് പാമ്പുണ്ട്. അത് പാല് കുടിച്ചിട്ട് എഴഞ്ഞു പോയതിൻ്റെ പാടൊക്കെ അവിടെ കാണുന്നുണ്ട്. നമ്മളവിടെ തൊഴുത് തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു മല കണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, ആ സീനറി നല്ല രസമുണ്ട്. അപ്പൊ അതിനെ വിട്ടില്ല, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫോണിൽ എൻ്റെ രൂപം നോക്കിയപ്പോൾ എന്ത് ഇത് ഭസ്മം കൊണ്ട് കുളിച്ചിരിക്കുന്നത്, എന്ത് എനിക്ക് തന്നെ കണ്ടിട്ട് മനസ്സിലായില്ല എന്താന്ന്. അത് കഴിഞ്ഞ് ഇതാ വീണ്ടും ആ സീനറി വിടാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കാൻ തുടങ്ങി. നാഗർകോവിലേക്ക് തിരിച്ചു പോകാനാണ് കേട്ടോ. അങ്ങനെ നാഗർകോവിൽ ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തു നിന്ന് തമിഴ് സ്ത്രീകൾ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഞാൻ ക്യാമറയും പിടിച്ചത് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ബസ് നമ്മുടെ നാഗർകോവിലിൽ എത്തി, ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി ഇറങ്ങിയത് വെള്ളം ദാഹിക്കാൻ തുടങ്ങി. ഞങ്ങൾ നേരെ അവിടുന്ന് മൂന്നുപേർക്കുമായിട്ട് ലെമൺ ജ്യൂസ് പറഞ്ഞു. അങ്ങനെ lime juice വാങ്ങിക്കുടിച്ച് അതിനെ വീട്ടില്ല സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ്സിന് വേണ്ടിയിട്ട് കേരള ബസ് നോക്കി നടന്നപ്പോൾ കേരള ബസ് ഇപ്പോൾ എടുക്കുന്നില്ല, തമിഴ്നാട് ബസ്സാണ് ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ തമിഴ്നാട് ബസ്സിൽ കയറി നമ്മൾ നേരെ പോവാണ് കേട്ടോ, തിരിച്ചു പോവാണ്. ഞങ്ങൾ മൂന്നുപേരും ഇങ്ങോട്ട് ഇതാ നിരന്ന് പിടിച്ചങ്ങ് ഇരുന്നു. ഇതാണ് വീണ്ടും പുറത്തെ കാഴ്ചകൾ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ മലയുടെ മുകളിലായിട്ട് ഒരു കുരിശും പള്ളിയൊക്കെ കണ്ടു. അത് ഫോക്കസ് ചെയ്ത് സൂം ചെയ്ത് എടുക്കാനായിട്ട് ഞാൻ നോക്കി, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. ഫുള്ളിങ്ങനെ മലയും ഇതൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോയപ്പോഴാണ് ദേ ഒരു നേഴ്സറി കണ്ടത്. നല്ല ഒരുപാട് പൂക്കളൊക്കെയുള്ള നല്ല ഒരു അടിപൊളി ഒരു കാഴ്ച, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. പുറത്തെ ബാക്കിലുള്ള ആ മലയും ഈ ചെടികളും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നത്. ആ പൂക്കളൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു എന്നറിയാവോ? ബസ് ചെയ്ത് ഞാൻ ഇതൊക്കെ ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പൂക്കളെയൊക്കെ. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോകുന്ന വഴിക്കാണ് ഒരു പള്ളി കണ്ടത് കേട്ടോ. ആ പള്ളിക്ക് എന്തോ പ്രത്യേകത ഉള്ള പോലെ എനിക്ക് ഈ കല്ലിൽ തീർത്ത പള്ളിയാണോ എന്ന് എനിക്കറിയില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഒരു പുരാതന ഒരു ഇതുപോലെ നല്ല രസമുണ്ടായിരുന്നു ആ പള്ളി കാണാനായിട്ട്. കല്ലിലുണ്ടാക്കിയതെങ്ങാനും ആണോ എന്നറിയില്ല, കല്ലാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല രസമുണ്ട്. അങ്ങനെ ദേ പരശുവയ്ക്കലിലെത്തി. പരശുവയ്ക്കൽ ദേ സൈഡിൽ കാണുന്ന കോയിക്കൽ കല്യാണ മണ്ഡപം ഉണ്ടല്ലോ, അവിടെ നടന്ന ആദ്യത്തെ കല്യാണം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയാണ് കേട്ടോ. ഉദ്ഘാടനം ചെയ്തതിന് അവർക്കത് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ദാ വെടിവെച്ചാൻ കോവിലാണ് കേട്ടോ ഇത്, വെടിവെച്ചാൻ കോവിൽ. ഇവിടെ നമ്മൾ പൈസയൊക്കെ ബസ്സിൽ നിന്ന് പോകുമ്പോൾ തന്നെ പൈസയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ വെടി വഴിപാട് നടത്താറുണ്ട് കേട്ടോ. അതാണ് ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ വീട്ടിലെത്തി. അത്യാവശ്യം നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. ദേ ഈ ബർഗറും പിസ്സയും ഒക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.